കണ്ണനെ കാണാൻ പതിവ് തെറ്റാതെ പദയാത്രയായി പാലക്കാട് എലപ്പുള്ളിയിൽ നിന്ന് നാൽപ്പത് അംഗ സംഘം ഗുരുപവനപുരിയിലെത്തി. അഷ്ടമിരോഹിണി നാളിൽ കണ്ണനെ തൊഴാൻ നാൽപ്പത്തഞ്ചാമത്തെ വർഷമാണ് ഇവരെത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറിന് എലപ്പുള്ളി പാറ മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നാണ് ഇവർ യാത്രയാരംഭിച്ചത്. നൂറ്റി പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം കാൽനടയായി സഞ്ചരിച്ചാണ് ഭക്തസംഘം ഗുരുവായൂരെത്തുന്നത്. വയോധികരും കുട്ടികളുമടക്കമുള്ളവർ സംഘത്തിലുണ്ട്. പത്തു വയസ്സുകാരനായ സിദ്ധാർത്ഥ മുതൽ എഴുപത്തഞ്ച് വയസ്സുള്ള ലക്ഷ്മിയമ്മ വരെ സംഘത്തിലുണ്ട്. R Kannan, A Pradeep, K Ganesan, Shantharajan, M Sumathi എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. തേനൂർ കാളിക്കാവ്, പഴയന്നൂർ ക്ഷേത്രം, തിരുവില്വാമല ക്ഷേത്രം, പാറക്കോട്ടുകാവ്, അകമല ശാസ്താക്ഷേത്രം, ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രം, ശ്രീകൃഷ്ണപുര ക്ഷേത്രം, നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനത്തിന് ശേഷമാണ് ഗുരുവായൂരിലെത്തുന്നത്. അഷ്ടമിരോഹിണി നാളിൽ ഉണ്ണിക്കണ്ണനെ കണ്ട് തൊഴുത് പിറന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുത്താണ് ഇവർ മടങ്ങുക.
ഫസ്റ്റായിട്ട് ഈ തേനൂർ കാളികാവ് അമ്പലത്തിലും കഴിഞ്ഞ പഴയന്നൂർ അമ്പലത്തിലും പിന്നെ തിരുവില്വാമല പറക്കോട്ടുകാവ്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇന്ന് വൈ ഉച്ചയ്ക്ക് നെല്ലുവായി അമ്പലത്തിലും അകമലയിൽ ഇന്നലെ തങ്ങി ഉത്രാളിക്കാവിലും തവണ കയറി. അത് കഴിഞ്ഞിട്ടാണ് നെല്ലുവായിൽ ദർശനം നടത്തിയതിന് ശേഷമാണ് ഗുരുവായൂർ അഷ്ടമി രോഹിണി ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ഇന്ന് വൈകുന്നേരത്തെ അവിടെ ചെല്ലുന്നതായിരിക്കും. ഉത്സവം കഴിഞ്ഞതിന് ശേഷം ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾ തിരിച്ചു പോകുന്നതായിരിക്കും.